നാലെണ്ണം കൊടുക്കാനുള്ളതാണ്. നാല് പോത്തുകൾ, നാല് പോത്ത് വിൽപ്പന കേട്ടാ. നല്ല പോത്തും കുട്ടികൾ, നല്ല ചൊഗും ചോലൊക്കെ ഉള്ള ചുരുട്ടക്കൊമ്പനാ, ഒക്കെ ചുരുട്ടക്കൊമ്പൻ പോത്തും കുട്ടികളാ. ഇതിപ്പോൾ ഇരുട്ടായ കാരണം ഇതിന്ന് വല്ലാതെ ക്ലിയറില്ല അല്ലേ അയ്യോ? അത് സൂപ്പർ പോത്തും കുട്ടികളല്ലേ?
സൂപ്പർ.
നല്ല വളർത്താൻ പറ്റിയ നല്ല കാലുയരവും ഇടനീളവും ഇടമുറ്റത്തും ഉണ്ട്. എല്ലാത്തിനും പറ്റിയ പോത്തള. കണ്ടോളി. ഹലോ, ആ ഞാൻ ഇവിടെ എത്തി, ഞാൻ കാണുന്നുണ്ട്. ആ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആ എന്താ എന്താ ഇതിന് പറയണേ നമ്മള്? ഈ തലക്ക് നിക്കണേ 37 അല്ലേ? ഇത് ഇപ്പുറത്തെ അപ്പുറത്തെ 42. ആ ഏറ്റവും ലാസ്റ്റ് നിക്കണ ആ തലക്കെ ആ ആ ഓക്കെ. 37ഉം ഇത് 37, ഈ കാണുന്ന പോത്ത് 37, ഇത് 42, അത് 42. എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞു. നാലും പാടെ ഒരുമിച്ചെടുത്തോ? ഏ എന്തേ നാലും പാടെ?
അത്തരം സംഭവങ്ങൾ ഉടൻ തന്നെ 1930 എന്ന നാഷണൽ സൈബർ ഹെൽപ്പ് ലൈൻ.
അത് നമുക്ക് നാലും പാടെ എങ്ങനെ കൊടുക്കാം? നിങ്ങളെ കൂട്ടി പറയുന്നു മനുഷ്യ. നാലും പാടെ നമുക്ക് എങ്ങനെ കൊടുക്കാത്? ആ, വിളിക്ക്. ആ, ഹലോ. ആ, നാലും പാടല്ലേ? ആ.
എത്ര?
ആ, ആ. ആ, 1.70 അല്ലേ? ഞാൻ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ആ.
എത്ര പറഞ്ഞു?
നാലും പാടെ 1.70.
അപ്പൊ എത്ര വിലയായി?
വിളിക്കാം. ഈ കാണുന്ന നാല് പോത്തുകളാണ്. പോത്തിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളെ. അതിൽ ഈ പോത്ത് കുറച്ച് ഉയരണ്ട്, കാലുയരണ്ട്.
വളർത്താൻ ചെയ്യാ.
ഇതൊക്കെ വളർത്താൻ പറ്റിയ തന്നെ.
എന്നാലും ആ രണ്ടെണ്ണം രണ്ടെണ്ണം വളർത്താൻ ചെയ്യാതെ ഇതും കുഴപ്പമില്ല.
ഏ? ആ, നല്ല കാലുയരൊക്കെ ഉള്ള
നാലും കുഴപ്പമില്ല.
ഇപ്പൊ ഇങ്ങനത്തെ പോത്ത് എടുത്താലാണ് ഇതിലൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഇത് നാലും പാടെ വില പറയണത് 1.70 ആണ് കേട്ടാ. 1.70. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരും.
എഴുപത്തൊന്ന് കറക്റ്റ് സ്ഥലം മതി. ആവശ്യം കറക്റ്റ് സ്ഥലം മതി. ഇപ്പൊ ഏത് വന്നു?
പിന്നെ മാത്രല്ല, ഒരു പയ്യും കൊടുക്കാണ്ട്, നല്ലൊരു പയ്യ ഇതും കൊടുക്കാനുള്ളതാണ് കേട്ടാ. അത് ഈ പോത്തിന്റെ ആളുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. ഇതാ പജ്ജി, പജ്ജി എല്ലാം കണ്ടോളി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പജ്ജിയാണ്. വേറൊരു പോത്ത് കേട്ടോ കൊടുക്കാനുള്ളത്.
ബാക്കും ഫ്രണ്ടും.
ലാസ്റ്റ് നമുക്ക് എത്ര റുപ്യ കൊടുക്കാം? അല്ലെങ്കിൽ ആരോടേലും ആരുടെയും കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ട് കൊടുക്കാലോ. 70-ന്റെ അടിക്ക് കൊടുക്കില്ലല്ലേ? ആ, അതെ. ആ, കുഴപ്പമില്ല. ഓക്കെ. ഇത് മേടിച്ചിട്ട് പറയാ. അതെ, 8 മാസമായില്ലേ മേടിച്ചിട്ട്? ആ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഞാൻ പറ്റുകയാണെങ്കിൽ വരാം. ആ ആ, ആയിക്കോട്ടെ. ആ ആ, ആയിക്കോട്ടെ. ആ, ഇട്ട് കൊടുത്തേക്കണം. ആ, അല്ല, ഇട്ട് കൊടുത്തേ. ഓക്കെ, ഞാൻ വിളിക്കാണ്ട്. ആ ആ ആ, ആയിക്കോട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ വരാം. ആ, പറ്റുകയാണെങ്കിൽ വരണ്ട്. ഓക്കെ. പിന്നെ ഇതിനെ വിട്ടിട്ട് കണ്ടില്ലട്ടാ, നമ്മൾ തോത്തിൽ നിർത്തിയിട്ടാണ് നോക്കണത്. പുറത്തേക്ക് വിട്ടാലാണ് പോത്തിന്റെ ഓളം വലുപ്പവും വീതിയും വിസ്താരമൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തോത്തിൽ നിർത്തിയിട്ട് ഇങ്ങനെ ഉള്ള കാഴ്ചയാണ്. നല്ല പോത്താണ്. വെള്ളവും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാട്ടിയിട്ടില്ല. ഇതൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി തമ്മിൽക്ക് വരും. ഒരു പോത്ത് ഇതാണ് കൊടുക്കാനുള്ളത്. ഇത് വേറെ സ്ഥലട്ടാ. ആ മുമ്പാത്ത് എല്ലാം അടിച്ചോ? അതെ, ഇത് ഓന്റെ അല്ലേ പോത്ത്? പോത്ത് ഓന്റെ അല്ലേ?
ഒന്ന് വിളിക്കും നമ്മളുണ്ടെങ്കിൽ.
ആ, അതെ. ആ, 40 ഉറുപ്പ്യ കേട്ടാ. അല്ല, 40 ഉറുപ്പ്യ 40 ഉറുപ്പ്യ കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നാ പറഞ്ഞത്. നല്ല മൂക്കൊക്കെ കുത്തിയ നല്ല സൂപ്പർ ജാതി പോത്തും കുട്ടി. ചുരുട്ടക്കൊമ്പനാ. ആടന്നാ ആടന്നാ ആടന്നാ. എന്തേ? ഇത് 40,000 ഉറുപ്പ്യ വില. പോത്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടാ. ഏത് മോഡല് ഏത് തരത്തിലുള്ള പോത്ത് വേണമെങ്കിൽ നമ്മളെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് പോരി.